ഹലോ ഫ്രണ്ട്സ്, വൈപ്പിലൊരു അടിപൊളി വല വീശലുണ്ടല്ല. ഏകദേശം ഒരു 10-15 കിലോക്ക് മുകളിൽ മീൻ, വെറൈറ്റി മീനുകളെ പിടിച്ച് കയറുന്ന വീഡിയോ ഉണ്ടാ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നല്ല വലിയ വലയുണ്ടാ, 10 മുഴം തന്നെ നല്ല വലിയ വലയാണ്. ഇതേ ആദ്യത്തെ വീശിയിൽ തന്നെ അടിപൊളി ഇതേ കതിരാങ്കൂട്ടം വന്ന് കയറിയിട്ടുണ്ട്.
മുട്ട കതിരാണ്. കുറേ 10 28 ഉണ്ടായി. ആദ്യം വീഴ്ച.
എല്ലാം ഒരേ സൈസ് വന്ന കതിരാനാണ് ട്ടാ. ഏകദേശം ഒരു 10-15 കതിരാനോളം ഉണ്ടായിരുന്നു കേട്ടാ. നമ്മുടെ ഈ കതിരാൻ നല്ല വില കൂടിയ മീനാണെന്ന് ആ ചേട്ടൻ പറയണ്ടായിരുന്നു കേട്ടാ.
മൂന്നുപേരും കതിരാണ്.
രണ്ടാമത്തെ വീശി കിട്ടിയ മീൻ നോക്കിയത് കണ്ട, 3 ഏരിയ ഉണ്ട്. പിന്നെ അതേ ഒരുപാട് കതിരാനുണ്ട്. ഇത് കണ്ടില്ലേ, ഈ ഒരു കാഴ്ച തന്നെ ആദ്യമായിട്ടാണ് ട്ടാ. ഇത്രയും മീനൊക്കെ ഒരു വീശിന് കിട്ടണത് നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അതിലൊരു വലിയ ഏരിയ എടുപ്പുണ്ട്, അത് 1.5 കിലോക്ക് മുകളിൽ തൂക്കം വരുന്നുണ്ട്. ഒറ്റ വീശിന് ഏകദേശം ഒരു 2000 രൂപക്ക് മുകളിൽ വില വന്ന മീനുകളാണ് അതെ ഈ കിടക്കണത്. ഈ കിടക്കണ ആ വലിയ ഏരിയയിൽ ഏകദേശം ഒരു 1.5 കിലോ തൂക്കം വരുന്നുണ്ട് കേട്ടോ. പിന്നെ കൂട്ടത്തിൽ 2 ഏരിയ ഉണ്ട്, അതെല്ലാം കൂടി 2-2.5 കിലോത്തോളം തൂക്കം വരുമെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. നമ്മുടെ ഈ കല്ലേരിയിലെ അത്യാവശ്യം നല്ല രുചിയുള്ള മീനാണ് കേട്ടോ. ഏകദേശം ഒരു 650-700 രൂപ ഇനി വില ഉണ്ട് കേട്ടോ മാർക്കറ്റിൽ. എല്ലാനും ഓരോ ടൈപ്പ് കതിരാനാണ് കേട്ടോ. നേരത്തെ കിട്ടിയ പോലത്തെ അതേ ടൈപ്പ് കതിരാൻ തന്നെയാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള കതിരാനാണ് എല്ലാനും. അപ്പോൾ അതേ കൂട്ടത്തിലുണ്ടായിരുന്ന 2 കല്ലേരി ഉണ്ടാ. ഇതിൽ ഒന്നിന് ഏകദേശം ഒരു 1.5 കിലോക്ക് മുകളിൽ തൂക്കം ഉണ്ടാവും, രണ്ടും കൂടെ ഒരു 1 കിലോക്ക് മുകളിൽ തൂക്കം ഉണ്ടാവും കേട്ടോ. ഈ ചേട്ടൻ ഏകദേശം ഒരു 40 വർഷമായിട്ട് ഇവിടെ വല വീശിക്കൊണ്ടിരിക്കണ കേട്ടോ. എപ്പോഴൊക്കെ ഉണ്ടാവില്ല ഇതേപോലെ മീൻ, വല്ലപ്പോഴൊക്കെ ഉണ്ടാവുള്ളൂ. നന്നായിട്ടൊക്കെ കിട്ടുന്ന സമയങ്ങളൊക്കെ വരുമ്പോഴാണ് അങ്ങനെ ഇതേപോലെയൊക്കെ മീൻ കിട്ടണ കേട്ടോ. പിന്നെ കറിക്ക് പോലും കിട്ടാത്ത അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്, ആ ചേട്ടൻ പറയാനുണ്ടായിരുന്നു.
നാളെ ചിലപ്പോ കറിക്കിട്ടൂല, നാളെ ചിലപ്പോ കറിക്കുണ്ടാവൂല.
അപ്പോൾ അതേ അടുത്ത വീശിൽ അത്യാവശ്യം ഒരു കൂട്ടം മീൻ വന്ന് കയറിയിട്ടുണ്ട്. കതിരാനുണ്ട്, ചെറിയ ടൈപ്പ് വറ്റയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നല്ലൊരു കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.